Hi everyone, Canadian മലയാളിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാനഡയിൽ PR status എന്ന സ്വപ്നത്തിലേക്ക് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സന്തോഷം നൽകുന്നൊരു വാർത്തയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം കാനഡ രണ്ട് പുതിയ PR pilot പ്രോഗ്രാമുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കാനഡ ഗവൺമെൻറ് പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന റൂറൽ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ പൈലറ്റ് അല്ലെങ്കിൽ ഫ്രാങ്കോഫോൺ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ പൈലറ്റ് പ്രോഗ്രാമുകളെക്കുറിച്ചാണ് ഈ വീഡിയോ. കാനഡയിലെ ചില റൂറൽ കമ്മ്യൂണിറ്റീസിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കൂടുതൽ കുടിയേറ്റക്കാരെ ഈ ചെറിയ ടൗണുകളിലേക്ക് ആകർഷിച്ച് ലേബർ ഷോർട്ടേജ് പരിഹരിക്കാൻ വേണ്ടിയും കാനഡ ഗവൺമെൻറ് ലോഞ്ച് ചെയ്തിരിക്കുന്ന രണ്ട് പ്രോഗ്രാംസാണ് RCIP and FCIP. കാനഡയിലെ മറ്റ് ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം എളുപ്പത്തിൽ മഹാനഗരങ്ങളുടെ തിക്കും തിരക്കും മത്സരവും ഒന്നുമില്ലാതെ ജോലിയോടുകൂടി കാനഡയിൽ PR ആയി സെറ്റിൽ ചെയ്യാനുള്ള ഒരു അവസരമാണിത്. ഇപ്പോൾ കാനഡയിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും ഈ പ്രോഗ്രാമിലൂടെ PR-ന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഈ രണ്ട് പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള ഇതുവരെ അറിഞ്ഞ എല്ലാ കാര്യങ്ങളും, അതായത് ഏതൊക്കെ കമ്മ്യൂണിറ്റികളാണ് ഈ പ്രോഗ്രാമിലുള്ളത്, ആരൊക്കെയാണ് ക്വാളിഫൈഡ് ആവുക, പ്രോസസ്സിംഗ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. ഈ വീഡിയോ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുമാത്രമല്ല, ഇതുപോലത്തെയുള്ള വീഡിയോസ് വേഗം ലഭിക്കുവാൻ വേണ്ടി Canadian Malayali എന്ന എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞോളട്ടെ. കാനഡയിൽ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഇമിഗ്രേഷനും PR ഒക്കെ കുറച്ച് പാടാണ്. കാനഡയ്ക്ക് ഉള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളും തൊഴിലാളികളും PR-ന് വേണ്ടി ശ്രമിച്ച് അവസാനം PR കിട്ടാതെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നൊരു കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് തുടങ്ങിയിരിക്കുന്ന RCIP അല്ലെങ്കിൽ FCIP എന്നീ രണ്ട് പ്രോഗ്രാംസിലൂടെ ഇപ്പോൾ തന്നെ നിങ്ങളെ കാനഡയിലേക്ക് കൊണ്ടുപോകാം എന്ന മോഹന വാഗ്ദാനവുമായിട്ട് ഏതെങ്കിലും ഏജൻസി സമീപിക്കുകയാണെങ്കിൽ ഓടിപ്പോയിട്ട് രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കാതിരിക്കുക. രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത് പലപ്പോഴും ഒരു സ്കാമാണ്. വളരെ വലിയൊരു തുകയല്ലാത്തതുകൊണ്ട് നിങ്ങളാരും അത് തിരിച്ചു വയ്ക്കാൻ പോകത്തില്ലെന്ന് അവർക്കറിയാം. അവരത് തിരിച്ചു തരാൻ പോകണില്ല. ഈ പ്രോഗ്രാംസിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ കാനഡയുടെയും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ടൗണുകളുടെയും വെബ്സൈറ്റുകളിൽ ലഭ്യമാകും. നിങ്ങൾ തന്നെ നിങ്ങളുടെ എലിജിബിലിറ്റി ഒന്ന് സ്വയം അനലൈസ് ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഏജൻസികളെ സമീപിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് ഈ പ്രോഗ്രാംസ് എന്ന് ഞാൻ ഒന്നുകൂടെ വിശദമാക്കാം. ഇമിഗ്രൻസിനെ വളരെയധികം ആവശ്യമുള്ള ഒരു വലിയ രാജ്യമാണ് കാനഡ. എക്സ്പ്രസ് എൻട്രി അല്ലെങ്കിൽ PNP വഴിയാണ് ഭൂരിഭാഗം ആളുകളും ഇങ്ങോട്ട് PR കിട്ടി കുടിയേറുന്നത്. ഇങ്ങനെ ലോകത്തിൻ്റെ പല കോണിൽ നിന്നും കാനഡയിലേക്ക് ചേക്കേറുന്ന ഹൈലി ക്വാളിഫൈഡ് ആളുകൾ പലപ്പോഴും ടൊറന്റോ, വാൻകൂവർ അല്ലെങ്കിൽ മോൺട്രിയൽ പോലുള്ള വലിയ സിറ്റികളാണ് ജീവിക്കാനായി തിരഞ്ഞെടുക്കുന്നത്. വലിയ സിറ്റികളിൽ ജീവിച്ചാൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മെച്ചപ്പെട്ട ജോലികൾ കിട്ടും, അതുമല്ലെങ്കിൽ കൂടുതൽ ജീവിത സൗകര്യങ്ങൾ കിട്ടും എന്ന സിമ്പിൾ ലോജിക്കാണ് ഇതിന് കാരണം. PR ആയിട്ട് നാട്ടിൽ വരുന്ന ആരും ചെറിയ ടൗണുകൾ പ്രിഫർ ചെയ്യാത്തതുകൊണ്ട് ഇമിഗ്രേഷൻ്റെ ഗുണങ്ങളൊന്നും ഈ ചെറിയ ടൗണുകൾക്ക് കിട്ടാറില്ല. അങ്ങനെ റൂറൽ കമ്മ്യൂണിറ്റീസ് കൂടുതൽ വികസിക്കാനും അവിടെ ലേബർ ഷോർട്ടേജ് ഉള്ള പല ജോലികൾക്കും ആളുകളെ കണ്ടുപിടിക്കാനും അവിടേക്ക് കൂടുതൽ സ്ഥിരതാമസക്കാരെ ആകർഷിക്കാനുള്ള പ്രോഗ്രാംസാണ് rural community immigration pilot RCIP അല്ലെങ്കിൽ francophone community immigration pilot FCIP programs. ആദ്യമായിട്ട് നമുക്ക് RCIPയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റികൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
6 പ്രൊവിൻസുകളിലായിട്ട് 15 കമ്മ്യൂണിറ്റീസാണ് RCIP പ്രോഗ്രാമിൽ ഇപ്പോൾ ഉള്ളത്. ഇതോടൊപ്പം ഈ പ്രോഗ്രാമിനോട് വളരെ സാമ്യമുള്ള FCIP ലിസ്റ്റിൽ ഫ്രഞ്ച് സംസാരിക്കുന്ന 5 കമ്മ്യൂണിറ്റികൾ കൂടിയുണ്ട്. നമുക്ക് ഈ RCIP programme എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. Rural and Northern Immigration Pilot എന്നൊരു പ്രോഗ്രാം ഓർമ്മയില്ലേ, RNIP? അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷനാണ് ഈ RCIP. തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഓരോ കമ്മ്യൂണിറ്റികളിലും ഒരു ലോക്കൽ എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ ഉണ്ടാവും. അവർ അവരുടെ ടൗണിൽ ഏതൊക്കെ ജോലിക്കാണ് ആളുകളെ കിട്ടാത്തത്, അല്ലെങ്കിൽ ഏതൊക്കെ എംപ്ലോയേഴ്സിനെയാണ് ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തേണ്ടതെന്നുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്ത് റൈറ്റ് കാൻഡിഡേറ്റ്സിനെ PR-ന് വേണ്ടി IRCCയിലേക്ക് റെഫർ ചെയ്യും. RNIP പല എംപ്ലോയേഴ്സും ഒരു ബിസിനസ് ആക്കാൻ നോക്കിയതുകൊണ്ട്, അതായത് കാശ് വാങ്ങിച്ച് ജോലി കൊടുക്കുന്ന ഫ്രോഡ് പരിപാടി ചെയ്തതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രമേ ലോക്കൽ ഗവൺമെൻറ് ഈ തവണ അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യാൻ സാധ്യതയുള്ളൂ. ഇനി നമുക്ക് ആരൊക്കെയാണ് RCIP പ്രോഗ്രാമിന് എലിജിബിൾ ആകുന്നത് നോക്കാം. ഞാനിനി പറയാൻ പോകുന്ന ഓരോ കാര്യങ്ങളും IRCCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നുള്ള വിവരങ്ങളാണ്. അതിനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഈ പ്രോഗ്രാമിന് ആദ്യമായിട്ട് വേണ്ടത് ഒരു 1 ഇയർ എക്സ്പീരിയൻസ് ആണ്. അതായത് ഓരോ ടൗണും അവർക്ക് വേണ്ട ജോലികളുടെ ഒരു ലിസ്റ്റ് പോസ്റ്റ് ചെയ്യും. ആ ജോലിയിൽ നിങ്ങൾക്ക് കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 1 ഇയർ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. നിങ്ങൾ ഈ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ടൗണിലെ കോളേജിൽ പഠിച്ചൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ 1 ഇയർ എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. അതായത് പഠിച്ച് കഴിയുമ്പോൾ തന്നെ ഈ പ്രോഗ്രാമിനുള്ള ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യും. രണ്ടാമതായിട്ട് വേണ്ടത് ഒരു ഡെസിഗ്നേറ്റഡ് എംപ്ലോയറുടെ കയ്യിൽ നിന്നുള്ള ഒരു ജോബ് ഓഫർ ലെറ്ററാണ്. ഏജൻസികൾ അല്ലെങ്കിൽ സ്കാമേഴ്സ് നിങ്ങളെ പറ്റിക്കാൻ വളരെയധികം ചാൻസ് ഉള്ളതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രം പ്രൊസീഡ് ചെയ്യുന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാനഡയിൽ വെബ്സൈറ്റ് ഇല്ലാത്ത ഒരു ജെനുവിൻ ബിസിനസ്സുകളും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഒരു ജോബ് ഓഫർ ലെറ്റർ കിട്ടിയാൽ ആ സ്ഥാപനത്തിലെ HR-ഉമായിട്ട് ഒന്ന് വെരിഫൈ ചെയ്യുക. അതുമല്ലെങ്കിൽ ഈ ടൗണുകളിലൊക്കെ മലയാളികളുണ്ട്. ഏതെങ്കിലും മലയാളികളെ കൊണ്ട് ഒന്ന് അന്വേഷിപ്പിക്കുക, ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടോ, അല്ലെങ്കിൽ ഇവിടെ ഈ കമ്പനിയിൽ ഇങ്ങനെ ഒരു പോസ്റ്റിംഗ് ഉണ്ടോ, ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചെടുക്കുക. മൂന്നാമതായിട്ട് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി സ്കോർ. എക്സ്പ്രസ് എൻട്രിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ പ്രോഗ്രാമുകൾക്ക് താരതമ്യേന കുറഞ്ഞ സ്കോർ മതി. IELTSോ സെൽപിപ്പോ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിനുള്ള സ്കോർ കിട്ടും. നാലാമതായിട്ട് എഡ്യൂക്കേഷൻ. ഓരോ ജോലിയും ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ചുള്ള പോസ്റ്റ് സെക്കൻഡറി അല്ലെങ്കിൽ ഹയർ ലെവൽ എഡ്യൂക്കേഷൻ ആവശ്യമാണ്. നിങ്ങൾ കാനഡയ്ക്ക് പുറത്ത് പഠിച്ച ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഡിഗ്രിയുടെ കനേഡിയൻ ഇക്വലൻസി പ്രൂവ് ചെയ്യാനായിട്ട് വെസ് പോലുള്ള educational credential assessment report submit ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അഞ്ചാമതായി വേണ്ടത് കുറച്ച് ഫണ്ടാണ്. നിങ്ങൾ തനിയാണോ അതോ ഫാമിലി ആയിട്ടാണോ കാനഡയ്ക്ക് വരുന്നതനുസരിച്ച് കാനഡയിൽ ഒരു വർഷം ജീവിക്കാനുള്ള ഫണ്ട് നിങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇനിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ ഒരു ജെനുവിൻ ആപ്ലിക്കൻ്റ് ആണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ടൗൺ നിങ്ങളുടെ PR ആപ്ലിക്കേഷനെ എൻഡോഴ്സ് ചെയ്യുവാൻ ഒരു സർട്ടിഫിക്കറ്റ് ഓഫ് റെക്കമെൻഡേഷൻ ഇഷ്യൂ ചെയ്യും.
6 മാസം വാലിഡിറ്റിയുള്ള ഈ സർട്ടിഫിക്കറ്റ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് PR-ന് അപ്ലൈ ചെയ്യാം. എക്സ്പ്രസ് എൻട്രിയിലൂടെയോ PNPയിലൂടെയോ എങ്ങനെയെങ്കിലും കാനഡയിൽ PR ആകാൻ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നാട്ടിലേക്കുള്ള തിരിച്ചുപോക്കിൻ്റെ വക്കിലെത്തിയേക്കുന്ന വളരെയധികം പേരെ ഈ പ്രോഗ്രാം ഹെൽപ്പ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഫ്രാങ്കോഫോൺ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ പൈലറ്റ് പ്രോഗ്രാമിലേക്ക് വരാം. കാനഡയുടെ മറ്റൊരു ഒഫീഷ്യൽ ലാംഗ്വേജാണ് ഫ്രഞ്ച്. ഫ്രഞ്ച് സംസാരിക്കുന്ന കമ്മ്യൂണിറ്റികളെയാണ് ഫ്രാങ്കോഫോൺ കമ്മ്യൂണിറ്റികൾ എന്ന് പറയുന്നത്. കാനഡയിലേക്ക് കുടിയേറി വരുന്ന പലർക്കും ഫ്രഞ്ചിനേക്കാൾ ഇംഗ്ലീഷിൽ പ്രാവീണ്യമുള്ളതുകൊണ്ട് എല്ലാവരും തന്നെ ഫ്രഞ്ച് കമ്മ്യൂണിറ്റികളെ ഒഴിവാക്കിയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ടൗണുകളിൽ സ്ഥിരതാമസമാക്കിയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇങ്ങനെ ഫ്രഞ്ച് സംസാരിക്കുന്ന ചെറിയ കമ്മ്യൂണിറ്റികളുടെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന പ്രോഗ്രാമാണ് ഫ്രാങ്കോഫോൺ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ പൈലറ്റ് അല്ലെങ്കിൽ FCIP. FCIPയിലൂടെ കാനഡയിലെ ഫ്രഞ്ച് ടൗണുകളിലേക്ക് കുടിയേറുവാനുള്ള റിക്വയർമെൻറ്റ്സ് മുമ്പ് വിശദീകരിച്ച RCIP പ്രോഗ്രാമുമായിട്ട് വളരെയധികം സിമിലറാണ്. അതായത് RCIP പോലെ തന്നെ ഒരു വാലിഡ് ജോബ് ഓഫർ ഉണ്ടായിരിക്കണം, ഒരു വർഷമെങ്കിലും വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവണം, ലാംഗ്വേജ് ടെസ്റ്റ് ക്ലിയർ ചെയ്തിട്ടുണ്ടാവണം, പിന്നെ ജോലിക്ക് ആവശ്യമായ എഡ്യൂക്കേഷനും ഒരു വർഷത്തേക്ക് കാനഡയിൽ ജീവിക്കാനുള്ള ഫണ്ടും ഉണ്ടാവണം. ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ഈ രണ്ട് പ്രോഗ്രാമുകൾക്കുണ്ട്. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ PR-ന് വെയിറ്റ് ചെയ്യുന്ന സമയം നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വർക്ക് പെർമിറ്റ് എക്സ്പയർഡ് ആയിട്ട് നാട്ടിൽ തിരിച്ചു പോകുന്നതിനെക്കുറിച്ചോ PR processing ടൈമിനെക്കുറിച്ചോ ഓർത്ത് നിങ്ങൾ വറി ചെയ്യേണ്ട കാര്യമില്ല. ഈ രണ്ട് പ്രോഗ്രാമുകളെക്കുറിച്ചുമുള്ള അത്യാവശ്യ വിവരങ്ങൾ ഞാൻ കവർ ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിങ്ങളുടെ ടേണാണ്. ഇമിഗ്രേഷൻ തട്ടിപ്പുകൾ ധാരാളം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ IRCCയുടെ വെബ്സൈറ്റിൽ നിന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റികളുടെ വെബ്സൈറ്റിൽ നിന്നും മാക്സിമം വിവരങ്ങൾ ശേഖരിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന മാനിറ്റോബയിലെ ഒരു ടൗണിൽ ഞാൻ 7 വർഷത്തോളം ജീവിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു അനുഭവമാണ് ബ്രാൻഡൻ എന്ന കൊച്ചു ടൗൺ എനിക്ക് സമ്മാനിച്ചത്. ഞങ്ങൾക്ക് PR കിട്ടിയതും ആദ്യമായിട്ട് വീട് വാങ്ങിച്ചതും ഞങ്ങൾക്ക് ബേബി ഉണ്ടായതെല്ലാം ഈ ബ്രാൻഡനിൽ വെച്ചാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ പ്രോഗ്രാമുകളിലൂടെ കാനഡയിലെ കൊച്ചു ടൗണുകളിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും കനേഡിയൻ സ്വപ്നം പൂവണിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ Canadian Malayali എന്ന എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോസ് യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ വീഡിയോസ് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.